VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച അപകടം. പരിക്കേറ്റ കൊളപ്പുറമ്പ് സ്വദേശിയായ യുവാവിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 10:45-ഓടെയാണ് വണ്ടൂർ റോഡിൽ നിന്നും പെരിന്തൽമണ്ണ റോഡിലേക്ക് വരികയായിരുന്ന കാറും മഞ്ചേരി റോഡിൽ നിന്നും മേലാറ്റൂർ റോഡിലേക്ക് പോവുകയായിരുന്ന ബൈക്കും കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് പരിക്കേറ്റ ബൈക്ക് യാത്രികനായ കുളപ്പുറമ്പ് സ്വദേശി 42-കാരൻ അബ്ദുൾ ഷുക്കൂറിനെ ആദ്യം പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.